സീമന്തിനി, നീ എന്തായി കാണിക്കുന്നത്? ഏ, ആരുടെയെങ്കിലും കണ്ണിപ്പെട്ട എന്താ സ്ഥിതി? ആ ഋഷികേശൻ നമ്പൂതിരിയുടെ കണ്ണിൽ നീ അയാളുടെ മോളാ, ചുറ്റുമുള്ളവരുടെ കണ്ണിൽ ആ അണ്ടിമാലയുടെ മോളും. ഒരു നീ എന്താ ഇങ്ങനെ നോക്കുന്നത്? പേടിയാവുന്നല്ലോ.
കുളക്കടവിൽ വെച്ച ആ പെണ്ണ് നീ ആരാ ഇവിടുത്തേന്നും ഇയാളുമായി എന്താ ബന്ധമെന്നും ചോദിച്ചപ്പോ എന്താ മറുപടി പറയാഞ്ഞത്?
അവൾ എന്തൊക്കെ പറഞ്ഞാലും നീ വേണം അഡ്ജസ്റ്റ് ചെയ്യാൻ. ഞാനിവിടെ പിടിച്ചു തൂങ്ങി നിൽക്കുന്ന കാര്യം നിനക്കും അറിയാവുന്നല്ലേ?
അവളെക്കുറിച്ച് പറയുമ്പോ എന്താ ഒരു ഇഷ്ടപ്പെടായിക?
അന്ന് അന്ന് അവിടെ വെച്ച് കണ്ട പൊട്ടി പെണ്ണല്ലല്ലോ നീ ഇപ്പോ. കഴുത്തേലൊരു മാലയിട്ടതിന്റെ അധികാരമാണോ?
അധികാരമുണ്ടെന്ന് കൂട്ടിക്കോ, അതുകൊണ്ടല്ലേ കൂടെ ഓടിപ്പോന്നത്.
ഉം ഇതെല്ലാം എന്റേതാണെന്ന് തെളിയിച്ചു കഴിഞ്ഞാ പിന്നെ ഇല്ലത്തെ ആചാരപ്രകാരം നിന്നെ ഞാൻ വേളി കഴിക്കും. അതുവരെ ഒന്ന് സഹിച്ചേ പറ്റൂ. ഉം ഓക്കെ.
എന്റേത് മാത്രമാ നിങ്ങൾ, എന്റേത് മാത്രം. ഇനി ഞാൻ വിടില്ല.
കഴുത്ത് കഴുത്ത് വേദനിക്കുന്നു. സീമന്തിനി. ഏ?